സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പിന്റെ മറ്റ് ഒരു എപ്പിസോഡിലേക്കാണ് പോകുന്നത്. ഈ ചൂണ്ടുവിരൽ എന്ന് പറയുന്ന നമ്മുടെ കാവ്യശിഖ പബ്ലിഷ് ചെയ്ത, ജാനുവരി മുപ്പതിന് പബ്ലിഷ് ചെയ്ത, കരിവെള്ളൂർ മുരളി പ്രകാശനം ചെയ്ത പുസ്തകമാണ്. മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യമാണ്. മണിപ്പൂർ കലാപത്തില് നമ്മൾ മണിപ്പൂർ ജനതയ്ക്കാണ് ഐക്യദാർഢ്യം. ഭരണകൂടം, ഫാസിസ്റ്റ് ഭരണകൂടം ഈ ഹൈതികളെയും കുക്കികളെയും തമ്മിൽ അടുപ്പിക്കുന്ന ഒരു സംഭവം. അപ്പോൾ അതിന് അത് കൃത്യമായിട്ടും അതിൻ്റെ അജണ്ടകൾ ഫാസിസത്തിനുണ്ട് എന്നുള്ളതാണ്. അവരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുക എന്നുള്ള രീതി തന്നെയാണ്. ആ സ്ഥലം അതിൻ്റെ വിഭവശേഷം പിടിച്ചെടുക്കുക എന്നുള്ളതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ സമയത്ത് നമ്മൾ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പത്ത് നാനൂറ് ചെറുകവിതകളാണ് വന്നത്, അണിക്കവിതകൾ എന്നുള്ള രീതി. അപ്പം അത് കാവ്യശിഖയുടെ പുസ്തകമാണ് ചൂണ്ടുവിരൽ. ഡോക്ടർ സി രാവുണ്ണി എഡിറ്റർ ആയിട്ടുള്ളതാണ്. നമ്മൾ വീണ്ടും തുടരുകയാണ്. നാനൂറ്റി അമ്പത്തി ഒന്ന് മുതൽ നാനൂറ്റി സോറി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി എഴുപത് വരെയുള്ള സ്നാപ്പുകളാണ്. സ്നാപ്പ് പി എൻ സുനിലിന്റെ സ്നാപ്പാണ്. തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലേക്ക് വരും. പി എൻ സുനിലിന്റെ സ്നാപ്പിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. മണിപ്പൂർ നീ അന്ന് ഇന്ത്യയുടെ രത്നം. മണിപ്പൂർ നീ അന്ന് ഇന്ത്യയുടെ രത്നം. മണിപ്പൂർ നീ ഇന്ന് മതാന്ധതയുടെ, വർണ്ണവെറിയുടെ, വംശവെറിയുടെ, മനുഷ്യമൃഗങ്ങൾ നിറഞ്ഞ ഇന്ത്യയുടെ ചിത്രം. മണിപ്പൂർ നീ അന്ന് ഇന്ത്യയുടെ രത്നം. മണിപ്പൂർ നീ ഇന്ന് മതാന്ധതയുടെ, വർണ്ണവെറിയുടെ, വംശവെറിയുടെ, മനുഷ്യമൃഗങ്ങൾ നിറഞ്ഞ ഇന്ത്യയുടെ ചിത്രം. മനുഷ്യമൃഗങ്ങൾ നിറഞ്ഞ ഇന്ത്യയുടെ ചിത്രം. മനുഷ്യമൃഗങ്ങൾ നിറഞ്ഞ ഇന്ത്യയുടെ ചിത്രം. സലിംകുമാർ മാസ്റ്റർ വൈലത്തൂരിന്റെയാണ് സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. ഇതാ സലിംകുമാർ മാസ്റ്റർ വൈലത്തൂർ. അർദ്ധനഗ്നരുടെ പിന്തുണ പേറിയ ചെങ്കോൽ നായകനെ, അർദ്ധനഗ്നരുടെ പിന്തുണ നേടിയ പിന്തുണ പേറിയ ചെങ്കോൽ നായകനെ പൂർണ്ണനഗ്നത ആഘോഷമാക്കിയവർക്ക്, മൗനം ഭഞ്ജിച്ച കരുത്തരായ മണിപ്പൂരി പെൺപടയ്ക്ക് രക്തപുഷ്പാർച്ചന. അർദ്ധനഗ്നരുടെ പിന്തുണ പേറിയ ചെങ്കോൽ നായകനെ പൂർണ്ണനഗ്നത ആഘോഷമാക്കിയവർക്ക്, അവർക്കെതിരെയാണ്. മൗനം ഭഞ്ജിച്ച കരുത്തരായ മണിപ്പൂരി പെൺപടയ്ക്ക് രക്തപുഷ്പാർച്ചന.
സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് തസ്ന വീരാന്റെ വരികളാണ്. തസ്ന വീരാൻ പറയുന്നത് നോക്കൂ. പകച്ചു പോകും കലാപഭൂമി, പകച്ചു പോകും കലാപഭൂമി, പിടഞ്ഞു തീരും നിസ്സഹായതകൾ, പിടഞ്ഞു തീരും നിസ്സഹായതകൾ, പിടിച്ചു കെട്ടിയ സ്ത്രീമാനങ്ങൾ, പിടിച്ചു കെട്ടിയ സ്ത്രീമാനങ്ങൾ പിച്ചിക്കീറിയ പഴന്തുണിയാകുമ്പോൾ, പിടിച്ചു കെട്ടിയ സ്ത്രീമാനങ്ങൾ പിച്ചിക്കീറിയ പഴന്തുണിയാകുമ്പോൾ, പകലേ പകലേ നീയും ഇരുട്ടാവുക, പകലേ നീയും ഇരുട്ടാവുക. പകച്ചു പോകും കലാപഭൂമി, പിടഞ്ഞു തീരും നിസ്സഹായതകൾ, പിടിച്ചു കെട്ടിയ സ്ത്രീമാനങ്ങൾ പിച്ചിക്കീറിയ പഴന്തുണിയാകുമ്പോൾ, പകലേ നീ ഇരുട്ടാവുക, പകലേ നീ ഇരുട്ടാവുക. എല്ലാം സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്തിനാല് മീര ചന്ദ്രശേഖറിന്റെ വരികളാണ്. നിസ്സഹായതയുടെ രോദനത്തിന്റെ പല സ്വഭാവമുണ്ട് ഈ വരികൾക്ക്. ഭീതിയേറും ദിനങ്ങൾ താണ്ടുമ്പോൾ, ഭീതിയേറും ദിനങ്ങൾ താണ്ടുമ്പോൾ ചിന്തിയെറിയപ്പെടുന്നു പെണ്ണുടൽ, ചിന്തിയെറിയപ്പെടുന്നു പെണ്ണുടൽ. നീതിയില്ലാത്ത ഈ ജന്മഭൂമിയിൽ എങ്ങനെ ജീവിതം യോഗ്യമായിടും? നീതിയില്ലാത്ത ഈ ജന്മഭൂമിയിൽ എങ്ങനെ ജീവിതം യോഗ്യമായിടും? ചോദ്യമാണ്. ഒരു വിചാരണ കവിതയാണ്. ജിതേഷ് വെങ്ങൂർ, ജിതേഷ് വെങ്ങൂറിന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. പണ്ടത്തെ പ്രജാപതി അന്ധനായിരുന്നു, പണ്ടത്തെ പ്രജാപതി അന്ധനായിരുന്നു പോൽ ഇന്നവൻ മനഃപൂർവം അന്ധത നടിക്കുന്നോ പുങ്കവ സഭയിലും പാതവക്കത്തും പോരിന്റെ ഇരയാവാൻ പെണ്ണിനെ വിധിക്കുന്നു. പണ്ടത്തെ പ്രജാപതി അന്ധനായിരുന്നു പോൽ ഇന്നവൻ മനഃപൂർവം അന്ധത നടിക്കുന്നോ പുങ്കവ സഭയിലും പാതവക്കത്തും പോരിന്റെ ഇരയാവാൻ പെണ്ണിനെ വിധിക്കുന്നു. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്തി ആറിലേക്ക് വരികയാണ്. ഇത് സുനി കരിപ്പടന്നയാണ് ഈ വരികൾ എഴുതിയിട്ടുള്ളത്.
മതചിന്തകൾ കൊണ്ട് മതമിളകുന്നവർ, മനുഷ്യത്വമില്ലാത്തവർ, ക്രൂരജന്മങ്ങൾ മണിപ്പൂരിലെ മക്കളെ മാപ്പു ചോദിക്കുന്നു. മണിപ്പൂരിലെ മക്കളെ മാപ്പു ചോദിക്കുന്നു. മനുഷ്യമൃഗങ്ങളവർ, നരാധപന്മാർ, മണ്ണിൽ നിണമൊഴുക്കും പേപ്പട്ടികൾ. മതചിന്തകൾ കൊണ്ട് മതമിളകുന്നവർ, മനുഷ്യത്വമില്ലാത്തവർ, ക്രൂരജന്മങ്ങൾ. മണിപ്പൂരി മക്കളെ മാപ്പു ചോദിക്കുന്നു. മനുഷ്യമൃഗങ്ങളവർ, നരാധമന്മാർ, മണ്ണിൽ നിണമൊഴുക്കും പേപ്പട്ടികൾ. ഭരണകൂടത്തിനെയാണ് ആക്രമിക്കുന്നത്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്തിയേഴ് അപർണ അനീഷിന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്തിയേഴ്. മുറിവേറ്റ ഗർഭാശയങ്ങൾ ചോരയൊഴുക്കി പ്രളയം തീർക്കുന്നു. മുറിവേറ്റ ഗർഭാശയങ്ങൾ ചോരയൊഴുക്കി പ്രളയം തീർക്കുന്നു. അതിലൂടെ വിവസ്ത്രയായി പെണ്ണുങ്ങളൊഴുകുന്നു കേഴുന്നു. അതിലൂടെ വിവസ്ത്രയായി പെണ്ണുങ്ങളൊഴുകുന്നു കേഴുന്നു. ഞങ്ങളുടെ നാണം മറക്കേണ്ട, ഞങ്ങളുടെ മാനം കാക്കേണ്ട, ഞങ്ങൾക്ക് വേദനിക്കുകയാണ്, നിങ്ങളതൊന്നു മായ്ക്കുമോ? ഞങ്ങളുടെ നാണം മറക്കേണ്ട, ഞങ്ങളുടെ മാനം കാക്കേണ്ട, ഞങ്ങൾക്ക് വേദനിക്കുകയാണ്, നിങ്ങളതൊന്നു മായ്ക്കുമോ? സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്തെട്ട് ഗ്രേസി വയനാടിന്റെ വരികളാണ്. ആഹ്വാനമാണ്, ശരിക്കും മുദ്രാവാക്യ രീതിയാണ്. കൊളുത്തുക പന്തങ്ങൾ, കത്തിയെരിഞ്ഞൊടുങ്ങട്ടെ അധികാരക്കോമരങ്ങൾ. കൊളുത്തുക പന്തങ്ങൾ, കത്തിയെരിഞ്ഞമരട്ടെ അധികാരക്കോമരങ്ങൾ. പെണ്ണിന്റെ പച്ചമാംസം തിന്നുകൊഴുക്കും മതമരേ. തകർക്കാനാവില്ല, തകർക്കാനാവില്ല ജനാധിപത്യമീ ഭാരതത്തിൽ, തകർക്കാനാവില്ല ജനാധിപത്യമീ ഭാരതത്തിൽ. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇത് മനുരാഗ് നെല്ലിക്കലിന്റെ വരികളാണ്. ആക്ഷേപഹാസ്യത്തിലെ പ്രസന്റ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. നോക്കാം. ഭാരതാംബയുടെ ഉദരത്തിൽ രക്തം വാർന്നൊലിക്കുന്നു. ഭാരതാംബയുടെ ഉദരത്തിൽ രക്തം വാർന്നൊലിക്കുന്നു. ഭാവശുദ്ധിയുടെ പവിത്രത പടിയിറങ്ങുന്നു. അത്രയും നമുക്ക് ഡയറക്റ്റായിട്ട് പറയാം. ഭാവശുദ്ധിയുടെ പവിത്രത പടിയിറങ്ങുന്നു. രാജാവ് മൗനമായി ചെങ്കോൽ തേടുന്നു.
ചെങ്കോൽ തേടുന്നു. രാജാവ് മൗനമായി ചെങ്കോൽ തേടുന്നു. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അറുപതിലേക്ക് വരുമ്പോൾ മനീഷയുടെ വരികളാണ്. മനീഷ മുകേഷ് ലാലാണ്. നന്നായിട്ട് കവിതകൾ എഴുതുന്നു, നന്നായിട്ട് നിരൂപണങ്ങളൊക്കെ ചെയ്യുന്നതാണ്. കാവ്യലോകാനുഭവങ്ങൾ കാവ്യശിഖയ്ക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് മുല്ലനേഴി ടീമിലെ നമ്മുടെ അഭിമാനമായ മനീഷയാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അറുപത്. തോറ്റത് ഞങ്ങള്, തോറ്റത് ഞങ്ങളല്ല, നിങ്ങൾ നൂറ് കോടി ഉടലുകളാണ്. ജനതയ്ക്കുള്ള മുന്നറിയിപ്പും കൂടിയാണ്. തോറ്റത് ഞങ്ങളല്ല, നിങ്ങൾ നൂറ് കോടി ഉടലുകളാണ്. മണിപ്പൂരിലെ കാറ്റിൽ പറന്നുപോയ ചേല തേടി ഇന്ത്യ കേഴുന്നു. മണിപ്പൂരിലെ കാറ്റിൽ പറന്നുപോയ ചേല തേടി ഇന്ത്യ കേഴുന്നു. മുറിഞ്ഞ മനസ്സും ഉരിഞ്ഞ മാനവും പേറി വീണിടത്തു നിന്നും ഉയരാനാകാതെ. മുറിഞ്ഞ മനസ്സും മുരിഞ്ഞ മാനവും പേറി വീണിടത്തു നിന്നും ഉയരാനാകാതെ മണിപ്പൂരിലെ കാറ്റിൽ പറന്നുപോയ ചേല തേടി ഇന്ത്യ കേഴുന്നു. മുന്നറിയിപ്പാണ്. നോക്കാം, സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിജിന മഞ്ചേരിയുടെ വരികളാണ്. ഡിജിന മഞ്ചേരി. നീ ഉരിഞ്ഞെടുത്ത ഉടയാട ഉടയാടയാണെങ്കിലും ആ നഗ്നത അവളിൽ എരിഞ്ഞു പൊന്തിയ കനലാണ്, എരിഞ്ഞു പൊന്തിയ കനലാണ്. നീ ഉരിഞ്ഞെടുത്തത് ഉടയാടയാണെങ്കിലും ആ നഗ്നത അവളിലെ ആ നഗ്നത അവളിലെ എരിഞ്ഞു പൊന്തിയ കനലാണ്. അരിഞ്ഞു വീഴ്ത്തും അവൾ ഉറഞ്ഞു തുള്ളി ഉയർത്തെഴുന്നേൽപ്പിൻ അടയാളമായി തന്നെ. അരിഞ്ഞു വീഴ്ത്തും അവൾ ഉറഞ്ഞു തുള്ളി ഉയർത്തെഴുന്നേൽപ്പിൻ അടയാളമായി തന്നെ. മുന്നറിയിപ്പാണ്, ഭരണകൂടത്തിനുള്ള മുന്നറിയിപ്പാണ്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിച്ചേ പറ്റൂ. സിദ്ദിഖ് കെ പിയുടെ വരികളാണ് സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അറുപത്തിരണ്ട്. സിദ്ദിഖ് കെ പിയുടെ നാരിയുടെ ദേഹമല്ല നരാധമന്മാർ നഗ്നമാക്കിയത്, നാടിന്റെ നൈതികതയാണ്. നാരിയുടെ ദേഹമല്ല നരാധമന്മാർ നഗ്നമാക്കിയത്, നാടിന്റെ നൈതികതയാണ്. നാടിന്റെ നൈതികതയാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അറുപത്തി മൂന്ന് രാമചന്ദ്രൻ കാരിയിൽ. രാമചന്ദ്രൻ കാരിയിലാണ്. ആഹ്വാനമാണ് കേട്ടാ, ഇതെല്ലാം പോരാടാനുള്ള ആഹ്വാനമാണ്. പെണ്ണുടൽ പിച്ചിച്ചീന്തിയ പിശാചിനോട് പക തീർക്കാൻ പെണ്ണേ നീ കരുതുക, പണിയായുധമരണം. പെണ്ണുടൽ പിച്ചിച്ചീന്തിയ പിശാചിനോട് പക തീർക്കാൻ പെണ്ണേ നീ കരുതുക, പെണ്ണേ നീ കരുതുക, പണിയായുധമൊരെണ്ണം. പക പകലോൻ മടങ്ങും മുമ്പേ, സൂര്യൻ അസ്തമിക്കും മുമ്പേ എന്നുള്ളതാണ്. പകലോൻ മടങ്ങും മുമ്പേ പണി തീർക്കുക ധീരമായി, പണി തീർക്കുക ധീരമായി.
സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അറുപത്തിനാലിലേക്ക് വരികയാണ്. ശരത്ലാലിന്റെ വരികളാണ്. ശരത്ലാൽ. തുണിയുരിയുന്ന ദുശാസന നവദുശാസനന്മാർ, തുണിയുരിയുന്ന നവദുശാസനന്മാർ, നഗ്നയാകുന്ന ആർഷഭാരതം വന്നില്ലൊരു മാധവനും അപ്പോൾ. പാഞ്ചാലി വസ്ത്രാക്ഷേപം ആണ് ഓർമ്മയിൽ വരുന്നത്. അത് ആ മിത്തെടുത്തിട്ടാണ്. ചേല കൊടുത്ത് സഹായിച്ച കൃഷ്ണന്റെ കഥകളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. തുണിയുരിയുന്ന നവദുശാസനന്മാർ, നഗ്നയാകുന്ന ആർഷഭാരതം വന്നില്ലൊരു മാധവനും അപ്പോൾ. തുണയായി മുപ്പാരിനെ തന്നെ നെടുകെ പിളർക്കുന്നു, തുണയായി മുപ്പാരിനെ തന്നെ നെടുകെ പിളർക്കുന്നു ഉച്ചത്തിലുള്ളൊരീ നാരീവിലാപം. തുണയായി മുപ്പാരിനെ തന്നെ നെടുകെ പിളർക്കുന്നു ഉച്ചത്തിലുള്ളൊരീ നാരീവിലാപം. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലേക്ക് നമ്മൾ എത്തുകയാണ്. തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോ രമ്യ മുകേഷിന്റെ വരികളാണ്. നോക്കാം. രമ്യ മുകേഷ് എഴുതി. അത് മണിപ്പൂരിലല്ലേ ശതകോടി രക്തബീജമാംസങ്ങൾ നിറഞ്ഞൊഴുകുന്ന ആർഷഭാരതത്തിന്റെ വിരിമാറിലാണ്. മണിപ്പൂരാന്ന് കരുതി തള്ളിക്കളയൊന്നും വേണ്ട. അത് മണിപ്പൂരിലല്ലേ എന്നാണ്. ശതകോടി രക്തബീജമാംസങ്ങൾ നിറഞ്ഞൊഴുകുന്ന ആർഷഭാരതത്തിന്റെ വിരിമാറിലാണ്. ലജ്ജിക്കുക നാം, അരിഞ്ഞു തള്ളുക ഈ നരനപുംസകങ്ങളെ, അരിഞ്ഞു തള്ളുക ഈ നരനപുംസകങ്ങളെ. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അറുപത്തി ആറ് സോമി എസ് ഹുസൈന്റെ വരികളാണ്. അവൾ ആ നഗ്നത അവളെ അപമാനഭാരത്താൽ പൊള്ളിച്ചില്ലത്രേ. അവൾക്ക് ചുറ്റും വർഗീയ തിമിരം ബാധിച്ച അന്ധരായിരുന്നു അത്രേ. അവൾ ആ നഗ്നത അവളെ അപമാനഭാരത്താൽ പൊള്ളിച്ചില്ലത്രേ. അവൾക്ക് ചുറ്റും വർഗീയ തിമിരം ബാധിച്ച അന്ധരായിരുന്നു അത്രേ. അങ്ങനെ ഒരു ആംഗിളുണ്ട്. ഇത്രയും പീഡന പെണ്ണുങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുമ്പോഴും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന മറ്റു സ്ത്രീകളും ഉണ്ടാവും. എങ്ങനെയുണ്ട് കുലസ്ത്രീകൾ? സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അറുപത്തിയേഴ് സുരേഷ് കൊടുവാറ്റിലിന്റെ വരികളാണ്. സുരേഷ് കൊടുവാറ്റിൽ. നരാധമർ മരിച്ചിട്ടില്ല ഈ ഭൂമിയിൽ, നരാധമർ മരിച്ചിട്ടില്ല ഈ ഭൂമിയിൽ. വീണ്ടും ഒരു കുരുക്ഷേത്ര യുദ്ധത്തിന് നേരമായി, വീണ്ടും ഒരു കുരുക്ഷേത്ര യുദ്ധത്തിന് നേരമായി. ആരുണ്ടി കലിയുഗത്തിൽ പെണ്ണിന് കൂട്ടാകുവാൻ ഹേ, ആരുണ്ടി കലിയുഗത്തിൽ പെണ്ണിന് കൂട്ടാകുവാൻ. ഹേ ധർമ്മസ്ഥ ഭാരതമേ ലജ്ജിപ്പൂ, ഹേ ധർമ്മസ്ഥ ഭാരതമേ ലജ്ജിപ്പൂ. ഇന്ന് നിന്റെ രാക്ഷസ പുത്രരെയോർത്ത്, ഇന്ന് നിന്റെ രാക്ഷസ പുത്രരെയോർത്ത് ഹേ ധർമ്മസ്ഥ ഭാരതമേ ലജ്ജിപ്പൂ.
ഒരു പ്രതിഷേധ കവിത തന്നെയാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അറുപത്തെട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രവീൺ വാസുവിൻ്റെയാണ്. ഒരുപാട് സ്നാപ്പുകളായിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ കവിതകൾ ചെയ്തിട്ടുണ്ട്. നല്ല ആക്ഷേപഹാസ്യ കവിതകൾ എഴുതുന്ന കക്ഷിയാണ്. ഇത് നോക്കാം. പ്രവീൺ വാസു തൊള്ളായിരത്തി അറുപത്തിയെട്ട്. പെറ്റുവീണ മണ്ണിലിന്നറ്റുവീണ സ്വപ്നങ്ങളിൽ നിന്നുയർക്കുമീ അഗ്നി. പെറ്റുവീണ മണ്ണിൽ നിന്ന് മണ്ണിൽ മണ്ണിലിന്നറ്റുവീണ സ്വപ്നങ്ങളിൽ നിന്നുയർക്കുമീ അഗ്നി. അരണിയിൽ നിന്നല്ലായിരം ആയിരം കരളിൽ നിന്നുയരും സമരാഗ്നി. അരണിയിൽ നിന്നല്ല അരണിയിൽ നിന്നല്ല ആയിരം ആയിരം കരളിൽ നിന്നുയരും സമരാഗ്നി. പെറ്റുവീണ മണ്ണിൽ നിന്നറ്റുവീണ സ്വപ്നങ്ങളിൽ നിന്നുയർക്കുമീ അഗ്നി. അരണിയിൽ നിന്നല്ലായിരം ആയിരം കരളിൽ നിന്നുയരും സമരാഗ്നി. വിപ്ലവത്തിനുള്ള ആഹ്വാനാണ്. മെഹ്റൂസിന്റെയാണ്. തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലേക്ക് എത്തുകയാണ് നമ്മൾ. ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മെഹ്റൂസിന്റെ വരികളാണ്. മെഹ്റൂസ് എഴുതിയിരിക്കുന്ന നോക്കാം. മനുവിന്റെ പിൻപാ പിൻഗാമികൾ മാനം വലിച്ചു കീറുമ്പോഴും മൗനം ഭജിക്കുവാൻ മനസ്സില്ല രാജൻ. മനുവിന്റെ പിൻഗാമികൾ മാനം വലിച്ചു കീറുമ്പോഴും മൗനം ഭജിക്കുവാൻ ഭജിക്കുവാൻ മൗനം ഭജിക്കുവാൻ മനസ്സില്ല രാജൻ. ഫൈറ്റ് ചെയ്യും തന്നെയാണ് പറയുന്നത്. നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ മിനിമോഹന്റെ കവിതയാണ് തൊള്ളായിരത്തി എഴുപതായിട്ട് നമ്മൾ ചെയ്യുന്നത്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി എഴുപത് മിനിമോഹന്റെ കവിതയാണ്. വളരെ ഡയറക്റ്റ് കുറച്ച് കാര്യമാണ് പറയുന്നത്. മാനം കാക്കാൻ കൃഷ്ണൻ രക്ഷകനായ ഭാരതത്തിൽ ഇന്ന് നരാധമന്മാർ സ്ത്രീയെ പിച്ചി ചീന്തുന്നു. മാനം കാക്കാൻ കൃഷ്ണൻ രക്ഷകനായ ഭാരതത്തിൽ ഇന്ന് നരാധമന്മാർ സ്ത്രീയെ പിച്ചി ചീന്തുന്നു. പ്രതികരിക്കാൻ തന്നെയാണ് പറയുന്നത്. മൗനിയായിരിക്കുന്നവർ നമ്മളെ ബാധിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നു. കേരളത്തിൽ അങ്ങനെയൊക്കെയുള്ള മൂഡുണ്ടെങ്കിൽ അതും കൂടി തിരുത്താനാണ്. പിച്ചി ചീന്തുണ്ട് അവിടെ ട്ടാ കരുതിയിരിക്കാൻ. തീർച്ചയായിട്ടും നമ്മൾ ഈ എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യാണ്. ചൂണ്ടുവിരൽ മണിപ്പൂരിനൊപ്പം മലയാള കവിത, മണിപ്പൂരിനൊപ്പം മലയാള കവിത, മണിപ്പൂരിനൊപ്പം മലയാള കവിത. ചീഫ് എഡിറ്റർ റാവണിയാണ്. നമ്മൾ കാവ്യശിഖയുടെ നാല് പുസ്തകങ്ങളാണ് അന്ന് ജനുവരി മുപ്പതിന് ലളിതകലാ അക്കാദമിയിൽ പ്രകാശനം നടന്നു. ഒന്ന് വാക്കിലെ കഥകൾ, വാക്കിലെ കവിതകൾ. വാക്കിലെ കഥകളിലെ ചിലതൊക്കെ ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. സച്ചിദാനന്ദ മാഷുടെ അവസാനം എന്ന് പറയുന്നൊരു കഥയാണ് ഞാൻ ആയിരത്തി ഒന്നാമത്തെയൊക്കെ സ്നാപ്പായിട്ട് ആയിരത്തി ഒന്നാമത്തെ സ്നാപ്പായിട്ട് ചെയ്യാൻ പോകുന്നു. ഒരു പ്ലാനാണ്. വാക്കിലെ കഥകളിൽ നല്ല കഥകളുണ്ട്. അപർണ ഋഷിയുടെ കഥയുണ്ട്, പലരുടെയും, വൈശാഖ മാഷുടെ ഉണ്ട്.
ഡോക്ടർ അജയ് നാരായണന്റെ കഥയുണ്ട്. അത് ആക്ട് ചെയ്യണം, ഇരുന്ന് നമ്മൾ കഥ പറച്ചിലിന്റെ ഒരു സാധ്യതയാണ്. അപ്പം എന്തായാലും ഈ സ്നാപ്പ്, ഈ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും ഒരു രണ്ട് എപ്പിസോഡും കൂടി വരുന്നുണ്ട്. നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പത്ത് പൈസ ചെലവില്ല എന്നുള്ളതാണ്. ജസ്റ്റ് ആ ബെല്ലൈക്കൺമേ ഇങ്ങനെ കൂടുക, ഓൾ കൊടുക്കുക, അത്രയേ ഉള്ളൂ. സബ്സ്ക്രിപ്ഷൻ നമ്മളിപ്പോൾ സ്നാപ്സ് ചാക്കോഡി അന്തിക്കാടിലാണ്, S N A P S C H C K O D A N T H I K A D. അതാണ് ഇപ്പോൾ സ്നാപ്പുകളെല്ലാം അതിലിടുന്നത്. പക്ഷേ ചില ഇന്റർവ്യൂസും ചില കവിത വേറെ കുറേ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട ചില ചർച്ചകളും പ്രഭാഷണങ്ങളൊക്കെ ചാക്കോഡി അന്തിക്കാട് ഫിലിംസിൽ ഇടുന്നുണ്ട്. അപ്പൊ സ്നാപ്സ് ചാക്കോഡി അന്തിക്കാട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ലിങ്കുകൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിൽ കയറുമ്പോൾ ഇതെല്ലാം നമ്മൾ ഈ പുസ്തകം വായിക്കുന്നതും ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ എൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ഒരു രാസപ്രക്രിയയിലൂടെ പോകുമ്പോൾ സംഭവിക്കുന്ന ഈ ഒരു കണ്ടെത്തലാണ്. ഒരു ആക്ടറായതുകൊണ്ട് അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ, ചുമ്മാ ഇരുന്ന് പറയാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഒപ്പം ഉണ്ടാകണം. നമുക്ക് ഈ നരാധമന്മാരെ കുറിച്ച് ഇതിൽ കുറെ പറയുന്നു. ഫാസിസ്റ്റ് വിരുദ്ധ മൂഡ് എല്ലാ അർത്ഥത്തിലും വാക്കിലും നോട്ടത്തിലും പ്രവൃത്തിയിലും കൊണ്ടുപോകുന്നത് നമുക്ക് ജനാധിപത്യത്തെ സംരക്ഷിക്കുക. സേവ് ഡെമോക്രസി, സേവ് സെക്യുലറിസം, ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ അത് നമ്മുടെ നമ്മുടെ നമുക്ക് എഴുതി വെക്കേണ്ടത്. കടന്നു വരുന്ന വാതിലും എഴുതി വെക്കുന്നത് ജനാധിപത്യം, മതേതരത്വം, നമ്മുടെ വീടിന്റെ രക്ഷകനെ എഴുതി വെക്കുന്ന രീതി വരണം. കാരണം മറ്റവരും മതം എഴുതി വെക്കാൻ പറയും, ഫാസിസം വീടിന്റെ രക്ഷകനെന്ന്. അത് വരത്തരുത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സ്നാപ്സ് കണ്ടിന്യൂ ചെയ്യുന്നു. ഈ എപ്പിസോഡോട് വൈൻഡ് അപ്പ് ചെയ്യുന്നു. Thank you very much. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. എൻ്റെ രണ്ട് യൂട്യൂബാണ് snaps Chacko D Anthikad and Chacko D Anthikad films. Thank you.